ഹലോ ഗായ്സ്, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയ വീഡിയോ ആദ്യമായി കാണാനുള്ള ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ദീപാവലി ആയതുകൊണ്ട് കുറച്ച് ഓഫേഴ്സ് ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. 5 രൂപ മുതൽ 50 രൂപ വരെയാണ് നമ്മൾ ഓഫേഴ്സ് കൊടുക്കുന്നത്. അപ്പോൾ കുറച്ച് പ്ലാന്റുകൾ നമുക്ക് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ സെയിലിനുള്ള പ്ലാന്റുകൾ മാത്രമാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. നമ്മൾ പ്ലാന്റിൻ്റെ പ്രൈസൊക്കെ മുകളിൽ എഴുതി കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കതിൽ ആവശ്യമുള്ളത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എനിക്ക് ഈ വാട്സപ്പ് നമ്പറിൽ അയച്ചു തന്നാൽ മതി കേട്ടോ. മുകളിൽ കൊടുത്തിട്ടുണ്ട് WhatsApp Number. അപ്പോൾ അതിൽ നിന്ന് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. മെസ്സേജ് ചെയ്യുമ്പോൾ കാണുന്ന സമയത്ത് റിപ്ലൈ തരുന്നതായിരിക്കും. രാവിലെ നമുക്ക് സമയം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മൾ വൈകുന്നേരമാണ് നമ്മൾ എടുക്കുന്നത്. ആ സമയത്ത് കാണുമ്പോൾ മെസ്സേജ് അയക്കാം കേട്ടോ. ആദ്യം ആരാണ് മെസ്സേജ് അയക്കുന്നത് അവർക്കായിരിക്കും നമ്മൾ ആദ്യം പ്ലാന്റുകളൊക്കെ അയക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പ്ലാന്റുകളൊക്കെയാണ് കേട്ടോ കൊടുക്കുന്നത്. പിന്നെ ഇത് നമ്മുടെ കോളിസ് പ്ലാന്റാണ്. ഇതിന് നമ്മൾ തൈയാണ് കേട്ടോ കൊടുക്കുന്നത്. അതുകൊണ്ടാണ് 10 രൂപ കേട്ടോ. ഇതിന് മാത്രം നമ്മൾ പീസായിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. കുറച്ച് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ പ്ലാന്റൊക്കെ കൊടുക്കുന്നുണ്ടോ എന്ന് വെച്ചിട്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ പ്ലാന്റ് കൂടി ചേർത്തിരിക്കുന്നത്. ഇതിൻ്റെ കുറച്ച് പ്ലാന്റുകൾ മാത്രം ഇപ്പോൾ സെയിലിനുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് പ്ലാന്റുകൾ മാത്രം കാണിക്കുന്നത് കേട്ടോ. നമ്മൾ ഇനിയും പ്ലാന്റുകൾ ഉണ്ടാക്കിയതിന് ശേഷം നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. നമ്മൾ കൊറിയർ വഴിയാണ് നമ്മൾ പ്ലാന്റൊക്കെ അയക്കുന്നത് കേട്ടോ. നിങ്ങളുടെ അഡ്രസ്സൊക്കെ ഈ വാട്സപ്പ് നമ്പറിൽ അയച്ചാൽ മതി. മുകളിൽ കൊടുത്തിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ചെക്ക് ചെയ്താലും കിട്ടുന്നതായിരിക്കും കേട്ടോ നമ്പർ. അപ്പോൾ മെസ്സേജ് ചെയ്താൽ മതി. പ്രത്യേകിച്ച് പറയാനുള്ളതെന്ന് വെച്ചാൽ പ്ലാന്റിൻ്റെ സ്ക്രീൻഷോട്ട് കൂടി അയക്കണേ കേട്ടോ. നമ്മൾ ഒരു വീഡിയോ കൂടി ചെയ്യുന്നതായിരിക്കും കേട്ടോ, ഒരു ഷോർട്ട് വീഡിയോ. എന്താണെന്ന് വെച്ചാൽ പ്ലാന്റ് വാങ്ങിക്കുന്നവർക്ക് നമ്മൾ ഡെലിവറി ചെയ്യുമല്ലോ. കൊറിയർ ചെയ്യുന്ന സമയത്ത് നമ്മൾ പാക്ക് ചെയ്യുന്ന വീഡിയോയും അതുപോലെ തന്നെ കൊറിയർ ഓഫീസിൽ കൊടുക്കുന്ന വീഡിയോ കൂടി നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പ്ലാന്റ് വാങ്ങിക്കുന്നവർക്ക് വീഡിയോ നമ്മൾ അയക്കുന്നുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ എപ്പോൾ വേണമെങ്കിലും വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും, പ്ലാന്റുകളെല്ലാം കൊറിയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നോട്ടിഫിക്കേഷൻ വരാനായിട്ട് നിങ്ങൾ ബെൽ ബട്ടണോട് ഒന്ന് ക്ലിക്ക് ചെയ്ത് വയ്ക്കുക കേട്ടോ. നമ്മൾ ഒരു വീഡിയോ കൂടി ചെയ്യുന്നതായിരിക്കും, ഒരു ഷോർട്ട് വീഡിയോ കേട്ടോ. ഇന്നത്തെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. തൊട്ടുള്ള ബെൽ ബട്ടൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക.